നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ചെയ്തായിരുന്നു. നമ്മുടെ ഇവിടെ അയർലൻഡിൽ ജനറൽ വർക്ക് പെർമിറ്റ് ഹോൾഡേഴ്സിന് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസിൻ്റെ പുതിയൊരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ജനറൽ വർക്ക് പെർമിറ്റിലുള്ളവരുടെ സ്പൗസിന് ഇനി മുതൽ സ്റ്റാമ്പ് ത്രീക്ക് പകരം സ്റ്റാമ്പ് വൺ ജി കിട്ടും. അതായത് അവർക്ക് വർക്ക് ചെയ്യുന്നതിനുള്ള യാതൊരു ലീഗൽ റെസ്ട്രിക്ഷൻസിനും ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വെച്ച് കുറച്ച് പേരെ ഇൻബോക്സിൽ കുറേ ഡൗട്ടൊക്കെ ചോദിച്ച് വന്നിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ജനറൽ വർക്ക് പെർമിറ്റിലുള്ളവർക്ക് ഇത്രയും നാളും ഇവിടെ കൊടുത്തുകൊണ്ടിരുന്ന അവരുടെ സ്പൗസിന് കൊടുത്തുകൊണ്ടിരുന്ന സ്റ്റാമ്പ് ത്രീ ആയിരുന്നു. സ്റ്റാമ്പ് ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലീഗലി വർക്ക് ചെയ്യാനായിട്ട് പെർമിറ്റഡ് അല്ല. അതെല്ലാം നമ്മളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് നമ്മൾക്ക് ആ ജോലി തരാൻ അവർ ഹാപ്പി ആണെങ്കിൽ അവരൊരു വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യണം. അങ്ങനെ അതൊരു കുറച്ച് എന്താ പറയുക നൂലാമാല പിടിച്ചൊരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ മിക്കവാറും എംപ്ലോയീസ് ഒന്നും മുതിരാറില്ല. അപ്പോൾ സ്റ്റാമ്പ് ത്രീയിലുള്ളവർക്ക് സ്വാഭാവികമായിട്ടും ജോലി കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു സിറ്റുവേഷനിലാണ് ഇനി മുതൽ ഈ ജനറൽ വർക്ക് പെർമിറ്റിലുള്ളവർക്ക് ഇനി മുതൽ സ്റ്റാ വർക്ക് പെർമിറ്റിലുള്ളവരുടെ സ്പൗസിന് സ്റ്റാമ്പ് ത്രീക്ക് പകരം സ്റ്റാമ്പ് വൺ ജി കൊടുക്കും എന്നുള്ളൊരു അനൗൺസ്മെൻറ്റ് വന്നേക്കണേ. അപ്പോൾ ഈ വരുന്ന വന്നിരിക്കും ഈ വരുന്നവർക്ക് വേറെ ലീഗൽ ഫോർമാലിറ്റീസ് ഒന്നുമില്ലാതെ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് ജോലി കിട്ടാൻ തയ്യാറാണെങ്കിൽ, ജോലി കൊടുക്കാൻ എംപ്ലോയർ തയ്യാറാണെങ്കിൽ വേറെ ഒന്നിനും വെയിറ്റ് ചെയ്യേണ്ട, നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് ജോലിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ബിസിനസ്സും അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയ്മെൻ്റ് ഒന്നും ഈ സ്റ്റാമ്പ് വൺ ജി വെച്ചിട്ട് പെർമിറ്റഡ് അല്ല കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ വന്ന ഡൗട്ട് തന്നെ നമുക്ക് ആദ്യം ക്ലാരിഫൈ ചെയ്ത് തുടങ്ങാം. ആദ്യത്തെ ഏറ്റവും കൂടുതൽ വന്നത് ഇങ്ങനെയായിരുന്നു: കെയറർ വിസയിൽ വന്നവർക്ക് ഈ വന്ന വിസ ചേഞ്ചിൽ വന്ന സ്റ്റാറ്റസിൽ വന്ന കാര്യം എങ്ങനെ ഗുണം ചെയ്യും, അതല്ലെങ്കിൽ അവരുടെ സ്പൗസിന് വന്ന് ജോലിക്ക് കയറാൻ പറ്റുമോ നേരിട്ട് എന്നുള്ളതൊക്കെയായിരുന്നു. തീർച്ചയായിട്ടും കെയറർ വിസയിൽ വന്നിരിക്കുന്നവരെല്ലാം തന്നെ ജനറൽ വർക്ക് പെർമിറ്റിൽ വന്നേക്കുന്നതാണ്. അപ്പോൾ അവർക്കും ഈ നിയമം ബാധകമാണ്. അവരുടെ സ്പൗസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്റ്റാമ്പ് ത്രീക്ക് പകരം സ്റ്റാമ്പ് വൺ ജി കൊടുക്കും. പക്ഷേ അവരുടെ സ്പൗസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നുള്ള കാര്യമാണ് നമുക്ക് ഇപ്പോഴും ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. നമുക്കറിയാം, നമ്മളിവിടെ non E A family reunification policy വഴിയായിട്ടാണ് നമ്മുടെ നോൺ യൂറോപ്യനായിട്ടുള്ള നമ്മുടെ സ്പൗസ് ഇവിടെ വരുന്നത് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള പോളിസിയിലനുസരിച്ച് അതിനകത്ത് കുറേ ക്ലോസുകൾ പറയുന്നുണ്ട്. നമ്മൾ ഗൂഗിൾ ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. Non E A family reunification policy Ireland എന്ന് പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് സ്പോൺസർ സാറ്റിസ്ഫൈ ചെയ്യേണ്ട കാര്യങ്ങൾ, എന്തൊക്കെയാണ് വരുന്നവർ സാറ്റിസ്ഫൈ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ അതിനകത്ത് നമുക്ക് പണ്ടും കെയർ വിസയിൽ വന്നവർ വന്നപ്പം മുതലുള്ള ഒരു ബാരിയറായിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ ഫിനാൻഷ്യൽ ഇൻകം. ഗ്രോസ് ഇൻകം ഒരു വർഷം തേർട്ടി തൗസൻഡ് വേണം നമ്മുടെ സ്പൗസിന് മാത്രം നമ്മൾ ജോയിൻ ചെയ്യാനായിട്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പലരുടെയും വിസ റിജക്റ്റ് ആയി പോവുകയും സബ്മിറ്റ് ചെയ്തോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ആരെങ്കിലുമൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുള്ളവരുടെ കുറച്ച് പേരുടെയെങ്കിലും റിജക്റ്റ് ആയി പോയിട്ടുള്ളത് ആ ഒരു റീസൺ വെച്ചിട്ടാണ്. അപ്പോൾ ആ നിയമത്തിൽ ഇതുവരെയും മാറ്റം വന്നിട്ടില്ല. ഇപ്പോഴും നമ്മുടെ ഫാമിലി റീയൂണിഫിക്കേഷൻ പോളിസി സെയിം തന്നെയായിട്ടാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ജനറൽ വർക്ക് പെർമിറ്റ് ഹോൾഡറിൻ്റെ സ്പൗസ് വന്ന് നമ്മൾ ജോയിൻ ചെയ്യണമെങ്കിൽ ഒരു വർഷം വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ആ ഒരു എമൗണ്ട് ഗ്രോസ് ഇൻകം നമുക്ക് ആനുവലി കാണിക്കാൻ വേണം. അപ്പോൾ അതിനകത്ത് വ്യത്യാസം വന്നിട്ടില്ല. പക്ഷേ അത് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, ഇപ്പം നിങ്ങളുടെ എംപ്ലോയർ നിങ്ങൾക്ക് സാലറി കൂട്ടി തന്നിട്ടുണ്ടാകും. ജനറൽ വർക്ക് പെർമിറ്റ് ആണ്, കെയർ വിസ ആണെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ ട്വൻറ്റി സെവൻ കെയിൽ നിന്ന് ചിലപ്പോൾ തേർട്ടി കെ ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ തേർട്ടി തൗസൻഡ് ആയിട്ടുള്ള ഒരാൾക്കാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് നിങ്ങളുടെ സ്പൗസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്റ്റാമ്പ് ത്രീക്ക് പകരം സ്റ്റാമ്പ് വൺ ജി കൊടുക്കും.
പക്ഷേ ഞാൻ പറഞ്ഞു പലരുടെയും വിസ റിജക്റ്റ് ആവുന്നുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്ക് നേരിട്ട് ആരുടെ അനു- അനുഭവം അറിഞ്ഞുകൂടാ കേട്ടോ. പക്ഷേ നിങ്ങൾ പലരും ഈ നമുക്ക് കോൺട്രാക്റ്റ് പറയുന്ന അവേഴ്സിനുള്ള സാലറി ആയിരിക്കില്ല നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം നിങ്ങൾ ചിലപ്പോൾ എക്സ്ട്രാ അവേഴ്സ് പോകുന്നുണ്ടാവും, ഓവർ ടൈം ചെയ്യുന്നുണ്ടാവും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പറയുന്ന ഒരു തേർട്ടി തൗസൻഡ് അടുത്ത് കിട്ടുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് റിസ്ക് എടുത്ത് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്ലൈ ചെയ്ത് നമ്മുടെ കോൺട്രാക്റ്റിൽ ഇരുപത്തേഴായിരം അല്ലെങ്കിൽ ഇരുപത്താറായിരം എന്ന് പറയുന്നുള്ളെങ്കിൽ പോലും നിങ്ങളുടെ പേ സ്ലിപ്പ് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ബാലൻസിങ് സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ഗ്രോസ് ഇൻകം നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ തേർട്ടി തൗസൻഡ് മുകളിലുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് റിസ്ക് എടുത്ത് ആ, കുറച്ച് പൈസ പോവുമായിരിക്കും. നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിനുള്ള എത്രയാണോ ആ ഏജൻസിയുടെ ഫീസ് എങ്ങനെയാണെന്ന് വെച്ചാൽ പോവുമായിരിക്കും. അപ്പോൾ പക്ഷേ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് ചിലപ്പോൾ ഒന്ന് രണ്ട് പേര് എന്നോട് കിട്ടിയെന്ന് പറഞ്ഞു. പക്ഷേ കിട്ടിയെന്ന് പറഞ്ഞാൽ ആരും അവരുടെ ഡീറ്റെയിൽസ് തരാനോ അല്ലെങ്കിൽ അവരുടെ ഒരു എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാനോ ആരും ഒന്ന് തയ്യാറായില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് കൂടുതൽ കിട്ടിയവരുടെ ഡീറ്റെയിൽസ് ആയിട്ട് അറിഞ്ഞൂടാ. എൻ്റെ മെസ്സഞ്ചറിലൊക്കെ ഒന്ന് വിസ കിട്ടി ഞാൻ വന്നു എന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് പേര് മെസ്സേജ് ഇട്ടു. പക്ഷേ ഞാൻ പിന്നീട് കോൺടാക്ട് ചെയ്ത് ചോദിച്ചപ്പോൾ അതിന് റെസ്പോൺസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ അത്യാവശ്യം ഇൻകം ഉള്ളവരാണ്, എക്സ്ട്രാ അവേഴ്സൊക്കെ ചെയ്തിട്ട് ഈ പറയുന്ന മുപ്പതിനായിരത്തിൻ്റെ അടുത്തൊക്കെ ഇൻകം ഉള്ളവരാണെങ്കിൽ വേണമെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്തു. കാരണം അവരെല്ലാ കാര്യങ്ങളിലും അത്ര സ്ട്രിക്റ്റ് ആയിട്ട് നോക്കുന്ന കണ്ടിട്ടില്ല. ഇത്ര ഇൻകം ഉണ്ടെങ്കിൽ നാല് കുട്ടികളെ കൊണ്ടുവരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത്ര ഇൻകം ഉണ്ടെങ്കിൽ മൂന്ന് കുട്ടികളെ കൊണ്ടുവരാൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ആ, എപ്പോഴും എല്ലാ സാഹചര്യത്തിലും നോക്കാറില്ല. അവരുടെ സിറ്റുവേഷനൊക്കെ അനുസരിച്ച് വ്യത്യാ വേരി ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നല്ലൊരു കവർ ലെറ്ററൊക്കെ വെച്ചിട്ട് സിറ്റുവേഷൻ ഇതൊക്കെയാണ്, ഇങ്ങനെ സ്പൗസ് വന്ന് ജോയിൻ ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് വരാൻ പറ്റിയാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഫാമിലി റീയൂണിഫിക്കേഷൻ പോളിസിയിൽ ഒരു ചേഞ്ചും വന്നിട്ടില്ല. നമുക്കിവിടെ വന്ന് അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന വിസ സ്റ്റാറ്റസിലാണ് നമുക്ക് വ്യത്യാസം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചോ- വന്ന മറ്റൊരു ചോദ്യമായിരുന്നു, ഇവിടെ ഓൾറെഡി ഉള്ളവരാണ് ജനറൽ വർക്ക് പെർമിറ്റ് ഹോൾഡറിൻ്റെ സ്പൗസായിട്ട് വന്നു, പക്ഷെ അവർക്ക് ഇത്രയും നാളത്തെ നിയമം അനുസരിച്ച് സ്റ്റാമ്പ് ത്രീ ആണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഇനി സ്റ്റാമ്പ് വൺ ജി ആക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത്, അവർക്ക് സ്റ്റാമ്പ് വൺ ജി ആക്കുന്നതിന് യാതൊരുവിധ ഏഹ്, എന്താ പറയുക പേപ്പർ വർക്കൊന്നുമില്ല. അത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസിൻ്റെ വെബ്സൈറ്റിൽ തന്നെ പറയുന്നുണ്ട്. ഓൾറെഡി സ്റ്റാമ്പ് ത്രീ ആയിട്ടിരിക്കുന്നവർക്ക് സ്ട്രേറ്റ് അവേ സ്റ്റാമ്പ് വൺ ജിയുടെ ബെനിഫിറ്റ്സ് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ജോലിക്ക് പോകുമ്പോൾ ഒരു എംപ്ലോയറുടെ അടുത്ത് പോകുമ്പോൾ അവരുടെ സൈറ്റിൽ ഒരു സപ്പോർട്ടിംഗ് ലെറ്ററും കൂടെ അവർ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റിലോ ഡിസ്ക്രിപ്ഷനിലോ ആയിട്ടൊക്കെ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാമ്പ് ത്രീ ആയിട്ടുള്ളവർ, കറന്റ്ലി സ്റ്റാമ്പ് ത്രീ ആയിട്ടുള്ള ജനറൽ വർക്ക് പെർമിറ്റ് ഹോൾഡേഴ്സിൻ്റെയൊക്കെ സ്പൗസിനെ ആ സപ്പോർട്ടിംഗ് ലെറ്ററും കൂടെ നമ്മുടെ എംപ്ലോയറിന് സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ അവർക്ക് സ്റ്റാമ്പ് വൺ ജി പോലത്തെയുള്ള എല്ലാ ബെനിഫിറ്റ്സും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ വേറെ ജി എൻ ഐ ബിയുടെ അപ്പോയിൻമെൻറ്റ് എടുത്ത് ഗാർഡ കാർഡ് പുതുക്കാനോ ഒന്നിനിപ്പോൾ നിൽക്കണ്ട. അടുത്ത വർഷം നിങ്ങളുടെ റിന്യൂവലിൻ്റെ ഡേറ്റ് ആകുമ്പോൾ പോയി റിന്യൂ ചെയ്ത് സ്റ്റാമ്പ് വൺ ജി എന്നുള്ള ഏഹ്, നമ്മുടെ card G N I B card എടുത്താൽ മതിയാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് രണ്ടുമാണ് മെയിനായിട്ട് വന്ന ആ, കുറേ ക്വയറീസ് ഉണ്ടായിരുന്നത്. പിന്നെ ക്രിട്ടിക്കൽ സ്കിൽ എംപ്ലോയ്മെൻറ്റ് പെർമിറ്റും എല്ലാം ഇതും വന്നു. അത് യാതൊരുവിധ ചേഞ്ചും ഇല്ല കേട്ടോ. കാരണം നമ്മൾ ക്രിട്ടിക്കൽ സ്കിൽ എംപ്ലോയ്മെൻറ്റ് പെർമിറ്റ് ഉള്ള ഒരാളുടെ സ്പൗസ് വരുന്നത് സ്വാഭാവികമായിട്ടും സ്റ്റാമ്പ് വൺ ജിയിലോട്ടാണ്. അപ്പോൾ പിന്നെ അതിനകത്തോട്ട് വേറെ വേറെ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. ക്രിട്ടിക്കൽ സ്കില്ലുകാർക്ക്, ജനറൽ എംപ്ലോയ്മെൻറ്റ് പെർമിറ്റുകാർക്കാണ് ഇത് ബെനിഫിറ്റ് ആകുന്നത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ തന്നെയായാലും സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വന്നിട്ട് അവരുടെ സ്റ്റേ ബാക്ക് പീരീഡ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇപ്പോഴാണെങ്കിൽ ക്രിട്ടിക്കൽ സ്കിൽ എംപ്ലോയ്മെൻറ്റ് പെർമിറ്റ് കിട്ടണമെങ്കിൽ വർഷം thirty eight thousand euro salary വേണം. അത് അത്യാവശ്യം ഭീ- നല്ലൊരു തുകയാണ്. അപ്പോൾ അത് കൊടുക്കാൻ മിക്കവാറും എംപ്ലോയർ തയ്യാറാവണമെന്നില്ല. അപ്പോൾ അങ്ങനത്തെയുള്ള സാഹചര്യങ്ങളിലൊക്കെ മിക്കവാറും എംപ്ലോയീസ് എടുത്ത് കൊടുക്കുന്നത് ജനറൽ വർക്ക് പെർമിറ്റ് ആയിരിക്കും. അപ്പോൾ ജനറൽ വർക്ക് പെർമിറ്റ് ഉള്ളവർക്കൊക്കെ ഷെഫ്മാർ, അതുപോലെ ഇപ്പോൾ ഞാൻ പറഞ്ഞ കെയർ വിസയിലുള്ളവർ, അങ്ങനെ എന്തെങ്കിലും ഒരു ജോലിയിൽ ജനറൽ വർക്ക് പെർമിറ്റ് ഒക്കെ ഉള്ളവർക്ക് ഈ പറഞ്ഞ പോലെ സ്പൗസിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാമ്പ് വൺ ജി എന്നുള്ളത് വളരെ നല്ലൊരു കാര്യം കേട്ടോ. ഒരു എന്താ പറയുക, ഒരു അത്യാവശ്യം നമുക്ക് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആവുന്ന കാര്യമാണ്. ജോലി കിട്ടാൻ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കെയർ വിസക്കാരുടെ കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്നെങ്കിൽ ഫാമിലി റീയൂണിഫിക്കേഷൻ പോളിസിയിൽ ചെറിയൊരു ചേഞ്ച് വരുത്തുമായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. ആ ആനുവൽ ഇൻകത്തിൻ്റെ കാര്യത്തിൽ അവർ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ നമ്മുടെ എംപ്ലോയർ നമുക്ക് പൈസ കൂട്ടി തരുമോ, എന്താണോ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വന്നാലാണ് ലീഗലി നമുക്ക് നമ്മുടെ സ്പൗസിനെ ഇപ്പോഴത്തെ സ്ട്രേറ്റ് അവേ രീതിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അത്യാവശ്യം നിങ്ങൾ എക്സ്ട്രാ അവേഴ്സൊക്കെ പോയി അത്യാവശ്യം സാലറി ഒക്കെ ഉള്ളവരാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഫാമിലി മെമ്പർ ഇവിടെയുണ്ട്, അവരുടെയും കൂടി ഒരു സപ്പോർട്ടിങ് ലെറ്ററൊക്കെ കാണിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. പക്ഷേ ലീഗലി ഇപ്പോഴും നിയമത്തിൽ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ.